അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ നൂറ്റി ഒന്ന്, അഹ്വാലുൽ മുസ്നദ് പതിനാല്, പേജ് നൂറ്റി നാൽപ്പത്തിനാല്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വആലിഹി വസഹ്ബിഹി. വഹാഹുനാ ബഹ്സുൻ, അവിടുന്നാണ് തുടങ്ങാനുള്ളത്. അപ്പോൾ അതിന് മുമ്പ് പറഞ്ഞ കാര്യം വഖൗലുഹു തആല വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ എന്ന ആയത്ത് യഹ്തമിലുഹുമാൻ, രണ്ടിനും ഇഹ്തിമാലുണ്ട്, തൗബീഹിനുക്കും തസ്വീറിനും. പിന്നെ എന്തിനും തൗബീഹും തസ്വീറും ഒന്ന് തന്നെ. വയക്കൂന ലിത്തഗ്ലീബി ലിത്തഗ്ലീബി ഗൈരിൽ മുർതാബീന അലൽ മുർതാബീന, മുർത്താബീങ്ങളെക്കാൾ ഗൈറുൽ മുർത്താബീനിങ്ങളെ ഗൈറു മുർത്താബിനെ ഗാലിബാക്കൽ ആക്കലിനുക്കും അത് ഇഹ്തിമാലുണ്ട് എന്ന് പറഞ്ഞു. കാരണം ഗൈറു മുർത്താബും ഉണ്ട് അവിടെ. ലഅന്നഹു കാന ഫിൽ മുഖാത്തബീന മൻ യഅരിഫുൽ ഹഖ്ഖ വഇന്നമാ യുൻകിറു ഇനാദന്ന. ഫജുഇലൽ ജമീഉ, മുഖാത്തബീങ്ങൾ എല്ലാവരെയും ആക്കപ്പെട്ടു. കന്നഹു ലർത്തിയാബലഹും. അപ്പോൾ വഹാഹുന ബഹസുൻ, ഈ സ്ഥലത്ത് ഒരു ബഹസുണ്ട്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്താണ്? വഇൻ കുന്തും ഫീ റൈബിൻ എന്നുള്ളോടത്ത് രണ്ടാം ഇഹ്തിമാല് പ്രകാരം മുഖാത്തബീങ്ങളിൽ സംശയ മുർത്താബീങ്ങളും ഉണ്ട്, ഗൈറു മുർത്താബീങ്ങളും ഉണ്ടെന്ന. അപ്പോൾ മുർത്താബീങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പാണ്, റൈബുള്ളവർ ഉണ്ട് എന്ന് ഉറപ്പാണ്. ഷർത്തിന്റെ ഉക്കുകൊണ്ട് ജസ്മുള്ളോടത്ത് ഇങ്ങനെ ഉപയോഗിച്ചു. ഗൈറുൽ മുർത്താബ് ഉണ്ട് എന്നും ഉറപ്പാണ്. കാരണം അന്നഹു കാന ഫിൽ മുഖാത്തബീന മൻ യഅരിഫുൽ ഹഖ്ഖ എന്നാണല്ലോ പറഞ്ഞത്. വ ഇന്നമാ യുൻകിറു ഇനാദൻ, അപ്പോൾ റൈബില്ലാത്തവരുണ്ട് എന്നും ഉറപ്പാണ്, റൈബ് ഉള്ളവരുണ്ട് എന്നും ഉറപ്പാണ്. റൈബ് ഉള്ളവരേക്കാൾ റൈബില്ലാത്തവരെ ഗാലിബാക്കിയിട്ട് ആർക്കും റൈബില്ല എന്നാണ് സ്ഥാപിച്ചത്. അപ്പോൾ എന്തായി ഇവിടെ? തഗ്ലീബ് തഗ്ലീബ് കൊണ്ട് ഇപ്പോൾ ലഭിച്ചതെന്താണ്? ഷർത്തിന്റെ വുഖൂ കൊണ്ടുള്ള ജസ്മ് ലാ വുഖൂഉ ഷർത്ത് കൊണ്ടുള്ള ജസ്മാക്കി മാറ്റി. വുഖൂഉ ഷർത്ത് കൊണ്ടുള്ള ജസ്മും ഉണ്ട് ഇവിടെ, ലാ വുഖൂഉ ഷർത്ത് കൊണ്ടുള്ള ജസ്മും ഉണ്ട്. രണ്ടും ജസ്മ് തന്നെയാണ്. രണ്ട് സ്ഥലത്തും ഇന്നിനെ ഉപയോഗിക്കാൻ പറ്റാത്ത പറ്റാത്ത സ്ഥലവുമാണ്. അപ്പോൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിയതുകൊണ്ട് ഇന്നിനെ ഉപയോഗിക്കാനുള്ള അവസ്ഥ ഇവിടെ ലഭിക്കുന്നില്ല. അതാണ് പറയുന്നത്. വഹാവുന ബഹസുൻ, ഇവിടെ ഒരു ബഹസുണ്ട്. വഹുവ ബഹസ് അന്നഹു ഇദാ ജുഇലൽ ജമീഉ, ഈ തഹ്ലീബ് കൊണ്ട് ആണ് ഈ പറയുന്നത്. എല്ലാവരെയും മുഖാത്തിബീങ്ങൾ എല്ലാവരെയും ആക്കപ്പെട്ടാൽ ബി മൻസിലത്തി ഗൈരിൽ മുർത്താബീന, ഗൈർ മുർത്താബിന്റെ സ്ഥാനത്ത് ആക്കപ്പെട്ടാൽ. എങ്ങനെ ആക്കിയത്? തഹ്ലീബ് കൊണ്ട്. കാരണം മുർത്താബും ഉണ്ട് ഗൈർ മുർത്താബും ഉണ്ടല്ലോ. മുർത്താബിനേക്കാൾ ഗൈർ മുർത്താബിനെ ഗാലിബാക്കിയിട്ട് എല്ലാവരെയും ഗൈർ മുർത്താബീങ്ങളാക്കി ഇവിടെ. അപ്പോൾ എന്താ സംഭവിച്ചത്? അതാണ് വഹുവ അന്നഹു ഇദാ ജുഇലൽ ജമീഉ, എല്ലാവരെയും ആക്കപ്പെട്ടാൽ ബി മൻസിലത്തി ഗൈരിൽ മുർത്താബീന, ഗൈർ മുർത്താബീങ്ങളുടെ സ്ഥാനത്ത് ആക്കപ്പെട്ടാൽ, അത് തഹ്ലീബ് കൊണ്ടാണ് അങ്ങനെ ആക്കിയത്. കാന ഷർത്തു ഷർത്തായി ഖതഇയ്യല്ലാ വുഖൂഇ, ലാ വുഖൂഇ ഖതഇയ്യായതായി എന്ന് പറഞ്ഞാൽ അൽ ജസ്മു ബിലാ വുഖൂഇ ഷർത്ത്, ഷർത്തിന്റെ ലാ വുഖൂ കൊണ്ട് ജസ്മ്. അപ്പോൾ എന്ത് സംഭവിച്ചു ഇവിടെ? ഒരു കൂട്ടർക്ക് റൈബുണ്ടെന്ന് ഉറപ്പാണ്. ആ ജസ്മുള്ളോടത്താണ് ഇവിടെ എന്തായത് ഇന്നിനെ ഉപയോഗിച്ചത്. ആ ജസ്മിൽ നിന്ന് അതിന് ഉപയോ ഉപയോഗിക്കാനുള്ള കാരണം എന്താണ്? തഗ്ലീബാണ്. തഗ്ലീബാക്കുമ്പോൾ ജസ്മിയത്ത് പോവാൻ വേണ്ടിയിട്ടാണ് തഗ്ലീബാക്കിയത്. പക്ഷെ തഗ്ലീബാക്കിയത് കൊണ്ടും ജസ്മിയത്ത് തന്നെയാണ് വന്നുകൂടിയത്. അതാണ് വാദം. ഫലാ യസുഹു ഇസ്തിമാലു ഇൻ ഫീഹി, ഇന്നിനെ ഉപയോഗിക്കൽ സഹിയാവുകയില്ലല്ലോ ഫീഹി ഇവിടെ ഈ സ്ഥലത്ത്. കമായിതാക്കാന ഷർത്തായ ആയാലുള്ളതുപോലെ ഖതഇയ്യൽ ഉഖൂഇ, ഖതഇയ്യൽ ഉഖൂഇ ആയാലുള്ളതുപോലെ. അതായത് ഷർത്ത് ഷർത്തെന്തായി?
ഷർത്തിന്റെ ഉക്കുകൊണ്ട് ജസ്മുള്ളോടത്ത് ഇന്നിനെ ഉപയോഗിക്കാൻ പറ്റാത്തതുപോലെ ഷർത്തിന്റെ ലാ ഉക്കുകൊണ്ട് ജസ്മുള്ളോടത്തും ഉപയോഗിക്കാൻ പറ്റുകയില്ലല്ലോ. കാരണം കാരണം അന്നഹ ഇന്ന് ഇന്നമാ തുസ്തഅമലു അതിനെ പെരുമാറപ്പെടും ഫിൽ മആനിൽ മുഹിത്തമലത്തിൽ മഷ്കൂക്കത്തി, മഷ്കൂക്കത്തായ രണ്ടിനും സാധ്യതയുള്ള മഅനയിൽ മാത്രമേ ഉപയോഗിക്കപ്പെടുകയുള്ളൂ. അതായത് രണ്ടും സംഭവിക്കാം, ഇസ്തിഖ്ബാലിൽ രണ്ടും ഉണ്ടാവാം, ഷർത്ത് ഉണ്ടാവുകയും ചെയ്യാം ഉണ്ടാകാതിരിക്കുകയും ചെയ്യാം. അവിടെയാണ് ഇന്നിനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഇൻ കുംത, നീ നിന്നാൽ, നിൽക്കുമെന്ന് ഉറപ്പില്ല. അപ്പോ നിൽക്കുകയും ചെയ്യാം നിൽക്കാതിരിക്കുകയും ചെയ്യാം. ശക്കുള്ളോടത്താണ് ഇന്നിനെ ഉപയോഗിക്കുക. അപ്പൊ ജസ്മിന്റെ മക്കാമിൽ ഉപയോഗിക്കും എന്ന് പറഞ്ഞോടത്ത് തന്നെ ഒരു തഅ്വീൽ വേണമല്ലോ, അതിനെ അദമുൽ ജസ്മാക്കി മാറ്റണം. അത് തഗ്ലീബ് കൊണ്ട് നേരത്തെ പറഞ്ഞു, എവിടെ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, എന്ത്? ഔ തഗ്ലീബി ഗൈരിൽ മുത്തസിഫി ബിഹി അലൽ മുത്തസിഫി ബിഹി. ഷർത്ത് കൊണ്ട് വസുഫ് സിദ്ധിക്കാത്തവനെ വസുഫ് സിദ്ധിച്ചവനേക്കാൾ ഗാലിബാക്കി. കമാ ഇദാ കാനൽ ഖിയാമു ഖത്ഇയ്യൽ ഹുസൂലി ലിസൈദിൻ, സൈദിനിക്ക് ഖിയാമ് ഹുസൂല് ഖത്ഇയ്യാണ്, ഗൈറ ഖത്ഇയ്യിൽ അംറിൻ, അംറിന് ഗൈറ് ഖത്ഇയ്യുമാണ്. രണ്ടാളോടും ഇൻകും തുമാ കാനക്കഥ എന്ന് പറഞ്ഞു. അവിടെ സൈദിനിക്ക് ഖിയാമുണ്ടെന്ന് ഉറപ്പാണ്, മറ്റാൾക്കും ഉറപ്പില്ല. അപ്പൊ രണ്ടാൾക്കും ഉറപ്പില്ലാത്ത സ്ഥലം ഉറപ്പില്ലാത്തതുപോലെയാക്കി. അപ്പൊ അദമുൽ ജസ്മ അവിടെ വന്നു. അതേപോലെ ഈ തഗ്ലീബിൽ കിട്ടുന്നില്ല, ഇവിടെ രണ്ടും ഖത്ഇയ്യായിട്ടാണ് വരുന്നത്. അതാണ് പറയുന്നത്. ഇവിടെ തഗ്ലീബാക്കിയതുകൊണ്ട് എന്ത് കാര്യം കിട്ടി? തഗ്ലീബാക്കിയതുകൊണ്ട് ഒരു ഖത്ഇയ്യിൽ നിന്ന് മറ്റൊരു ഖത്ഇയ്യിലേക്ക് മാറി എന്നല്ലാതെ അദമുൽ ജസ്ം ഇവിടെ വരുന്നില്ലല്ലോ. അതാണ് ബഹസ്. ലിഅന്നഹ ഇന്ന് ഇന്നമാ തുസ്തഅമലു ഫിൽ മആനിൽ മുഹത്തമലത്തിൽ മഷ്കൂക്കത്തി, ശക്കുള്ളതായ രണ്ടിനും ഇഹ്തിമാലുള്ള മഅനയിലെ ഇന്നിനെ ഉപയോഗിക്കപ്പെടുകയുള്ളൂ. ഇവിടെ തഗ്ലീബാക്കിയതുകൊണ്ട് മഷ്കൂക്കത്ത് ലഭിക്കുന്നില്ല. പിന്നെന്താണ്? മജ്സൂമിയ്യത്താണ് വരുന്നത്. ഒരു ഖത്ഇയിൽ നിന്ന് മറ്റൊരു ഖത്ഇയിലേക്ക് നീങ്ങി എന്നല്ലാതെ ഒരു ഖത്ഇയിലേക്ക് നീങ്ങുന്നില്ല. തഗ്ലീബ് കൊണ്ട് ഒരു ഖത്ഇ ലഭിക്കണം.
എന്നാൽ പിന്നെ വലൈസൽ മഅന, മഅനയല്ല, ഹാഉന ഈ കലാമിലുള്ള മഅനയല്ല, അലാ ഹുദൂസിൽ ഇർത്തിയാബി ഫിൽ മുസ്തഖ്ബിലി, മുസ്തഖ്ബിലിൽ സംശയം ഉണ്ടാകലിന്റെ മേൽ അല്ല. അതായത് മാലിയായ ഫീലിൽ, അത് കിതാബിൽ പറയാൻ പോകുന്നുണ്ട്, മാലിയായ ഫീലിൽ ഇന്ന് കടന്നാൽ, ഉദാഹരണം ഉദാഹരണം ഇൻ കുംത, ഇവൻ യഥാർത്ഥത്തിൽ നിൽക്കട്ടെ നിൽക്കാതിരിക്കട്ടെ, ഇൻ കുംത എന്ന വാക്കിന്റെ വലഇയ്യായ മഅന നീ ഇസ്തിഖ്ബാലിൽ നിന്നാൽ എന്നാണ്. ആ മായന ഇൻ കുന്തും എന്നുള്ളോർത്ത് വെക്കാൻ പറ്റൂല. അപ്പൊ ഇൻകുന്തും ഫി റൈബിൻ എന്നതിൽ ഇങ്ങനെ മായന ആയിക്കൂടെ? അതാണ് ചോദ്യം. നിങ്ങൾക്ക് പിന്നീട് സംശയം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ മഷ്കൂക്കത്താവുമല്ലോ. ഇപ്പോൾ ഉറപ്പില്ല, സംശയം ഇപ്പോൾ ഇല്ല, പിന്നീട് ഭാവിയിൽ സംശയമുണ്ടായാൽ, അതായത് ഷർത്തിന്റെ അതാത്ത് ഇസ്തിഖ്ബാലിനിക്കായതുകൊണ്ട്, ഇന്നും ഇതയും ഇസ്തിഖ്ബാലിന് ആയതുകൊണ്ട് മാലിയായ ഫീലിൽ കടന്നാലും ആ മാലിയുടെ മാന ഇസ്തിഖ്ബാലിലേക്ക് ഇന്ന് മാറ്റും, ഇന്നും ഇതയും മാറ്റും, മറിക്കും, ഇസ്തിഖ്ബാലിലേക്ക് മറിച്ചിടും മാലിയെ. ആ മറിച്ചിടൽ ഇവിടെ നടക്കുന്നില്ല, അങ്ങനെ മായന വെക്കാൻ പറ്റൂല. അത് അതിന്റെ ഇടയിൽ മറ്റൊരു കാര്യം പറഞ്ഞതാണ്. എന്നാ മായന എങ്ങനെ ആക്കിക്കൂടെ? എങ്ങനെ തഹ്ലീബ് ഇങ്കുന്തും ഫീ റൈബിന്ന് പറഞ്ഞുകൊടുത്ത് നിങ്ങൾക്ക് പിന്നീട് സംശയമുണ്ടായാൽ അപ്പോ മസ്കൂക്കായ മസ്കൂക്കത്തിൽ ഉപയോഗിച്ചല്ലോ, മസ്കൂക്കിൽ ഉപയോഗിച്ചല്ലോ, അതിവിടെ പറ്റൂല എന്നാ പറയുന്നത്. അതെന്തുകൊണ്ട് പറ്റൂല എന്ന് പിന്നീട് പറയുന്നുണ്ട്. വലിഹാദ മഅന ഇങ്ങനെയല്ല എന്ന കാരണത്തിന് വേണ്ടി, ഏത് മുസ്തഖ്ബിലിൽ ഇർത്തിയാബു ഉണ്ടാകും ഉണ്ടാകുന്നതിന്റെ മേൽ അല്ല മായന എന്ന് പറഞ്ഞല്ലോ. വലൈസൽ മായന മായനയല്ല, ഹാവുന ഈ കലാമിലുള്ള മായനയല്ല, അലാ ഹുദൂസിൽ ഇർത്തിയാബി ഫിൽ മുസ്തഖ്ബിലി, മുസ്തഖ്ബിലിൽ സംശയം ഉണ്ടാകലിന്റെ ഉണ്ടാകലിന്റെ മേലിലല്ല, പിന്നീട് സംശയം ഉണ്ടായാൽ എന്നല്ല അർത്ഥം. അങ്ങനെയാണ് സാധാരണ വരല്. മാദിയാ ഫീലിൽ ഇന്നോ ഇതയോ കടന്നാൽ ആ മാദിയെ ഇസ്തിഖ്ബാലിലേക്ക് മറിച്ചിടും, ഇവിടെ മറിച്ചിടുന്നില്ല എന്നാ. വലിഹാദ ഇതുകൊണ്ട് തന്നെ, ഏതുകൊണ്ട് വലിഹാദ എന്ന് പറഞ്ഞാൽ മഅന ഇർത്തിയാബ് മുസ്തഖ്ബിലിൽ സംശയം ഉണ്ടാകലിന്റെ മേൽ അല്ല എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ സഅമൽ കൂഫിയൂന, കൂഫക്കാര് മനസ്സിലാക്കി അന്ന ഇൻഹാഉന ഈ കലാമിലുള്ള ഇന്ന് ബിമാന ഇത് ഇതിന്റെ മാനാക്കാണ് എന്ന് അവർ എങ്ങനെയോ മനസ്സിലാക്കിയിട്ടുണ്ട്.
അവരങ്ങനെ മനസ്സിലാക്കി. എന്തുകൊണ്ട് മഅന അങ്ങനെയല്ല? അലാ ഹുദൂസിൽ ഇർത്തിയാബി ഫിൽ മുസ്തഖ്ബിലി, മുസ്തഖ്ബിലിൽ ഇർത്തിയാബു ഹാദിസാവലിന്റെ മേലിലല്ല മഅന, പിന്നീട് സംശയം ഉണ്ടായാൽ എന്നല്ല അർത്ഥം. അതിന് കാരണം പറയാണ്, എത്രത്തിൽ വനസ്സൽ മുബരിദു, മുബരിദ് ഇമാമ് നസ്സാക്കി പറഞ്ഞിട്ടുണ്ട്, വസ്സജ്ജാജു സജ്ജാജ് ഇമാമും അല അന്ന ഇൻ, അങ്ങനെയല്ലേ, അല അന്ന ഇൻ, തീർച്ചയായിട്ടും ഇന്ന്, ഏയ് ലാ തക്ലിബു കാന, കാനനെ മാറ്റുകയില്ല, ഇലാ മാനൽ ഇസ്തിഖ്ബാലി, ഇസ്തിഖ്ബാലിന്റെ മായനയിലേക്ക് കാനനെ മാറ്റുകയില്ല. കാന അല്ലാത്ത എല്ലാ ഫീലിനെയും ഇസ്തിഖ്ബാലിലേക്ക് ഇന്ന് മാറ്റും. കാരണം ഇന്ന് ഇസ്തിഖ്ബാലിനുള്ളതാണ്, ഇന്നും ഇതയും ഇസ്തിഖ്ബാലിനുള്ളതാണ്. അതുകൊണ്ട് ഇന്നിന്റെയും ഇതിന്റെയും ശേഷം മുസ്തഖ്ബിലാ ഫീലേ വരാൻ പാടുള്ളൂ. മാതി വന്നാൽ തന്നെ അതിന്റെ മായന മുസ്തഖ്ബിലാകും. അതേപോലെ ഇൻകുന്നുള്ളടത്ത് മായന മുസ്തഖ്ബിലാകാൻ പറ്റോ? പറ്റൂല. കാരണം ലിഖുവ്വത്തി, അതാണ് പറഞ്ഞത് അല മുബദ്ദിദ് ഇമാമും സജ്ജാജും ഇമാമും നസ്സാക്കി പറഞ്ഞിട്ടുണ്ട്, അല അന്ന ഇൻ, തീർച്ചയായിട്ടും ഇന്ന് ലാ തക്ലിബു കാന, കാനനെ മാറ്റുകയില്ല, ഇലാ മാനൽ ഇസ്തിഖ്ബാലി, ഇസ്തിഖ്ബാലിന്റെ മഅനയിലേക്ക് കാനനെ മാറ്റുകയില്ല. ലിഖുവ്വത്തി ദലാലത്തിഹി, കാന അറിയിക്കൽ ശക്തിയായതിനു വേണ്ടി, അലാ മാനൽ മുലിയി, മുലിയിന്റെ മഅനയുടെ മേൽ, മാലിയായ മഅനയുടെ മേൽ. അപ്പൊ ഇൻകുന്തും ഫി റൈബി എന്ന് പറഞ്ഞാൽ സംശയം ഉണ്ടായി കഴിഞ്ഞോടത്തേ അത് പറയുള്ളൂ. ഇൻകുന്തും, അത് ഇൻകുന്തും മുസ്ലിഫി എന്ന് പറഞ്ഞോടത്ത് അങ്ങനെ തന്നെ ഇസ്രാഫ് ഉണ്ട് എന്ന് ഉള്ളോടത്തെ അങ്ങനെ അസില് പ്രകാരം അസില് പ്രകാരം ഇന്നിനെ പിന്നെ കാന കാനന്റെ മുമ്പ് ഇന്നിന്റെ ശേഷം കാന വരുന്നോടത്ത് അവിടെ ഷർത്ത് ഉണ്ടായി എന്ന് കഴിഞ്ഞ കാലത്ത് ഉണ്ടായി എന്ന് അർത്ഥമാണ്. അതുകൊണ്ട് പിന്നീടുണ്ടായാൽ എന്ന് അർത്ഥം ഇവിടെ പറ്റുകയില്ല. അതുകൊണ്ട് ഫമുജറദു തഹ്ലീബി, ഈ തഹ്ലീബ് മാത്രം ഇവിടെ ഇപ്പോൾ എന്താ പറഞ്ഞത്? തഹ്ലീബിനും ഇഹ്തിമാലുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ മറ്റൊരു വിഷയം പറഞ്ഞതാണ് ഇവിടെ. ഏത്? ഇന്ന് കാനനെ മാലിയിലേക്ക് ഇസ്തിഖ്ബാലിലേക്ക് മാറ്റൂല, മറ്റുള്ള ഫീലുകളെല്ലാം മാറ്റുമല്ലോ. ഇത് കാനനെ എന്താവൂല, ഇസ്തിഖ്ബാലിലേക്ക് ഇസ്തിഖ്ബാലിലേക്ക് മാറ്റൂല. ലിഖുവത്തി ദലാലത്തിഹി, കാന അറിയിക്കൽ ശക്തിയായതിനു വേണ്ടി, അലാ മഅനൽ മുലിയി, മുലിയിന്റെ മഅനയുടെ മേൽ, മാലിയായ മഅനയുടെ മേൽ അറിയിക്കൽ ശക്തിയായതിനു വേണ്ടി.
അതുകൊണ്ട് ഫമുജറദു തഗ്ലീബി, തഗ്ലീബ് മാത്രം ലാ യുസഹിഹു സഹീഹാക്കുന്നില്ല, ഇസ്തിഇമാല ഇൻ ഇന്നിനെ പെരുമാറലിന് സഹിയാക്കുന്നില്ല ഹാവുന ഇവിടെ. എന്തുകൊണ്ട് സഹിയാക്കുന്നില്ല? അതോ ഒന്ന് റൈബ് ഉറപ്പാട്, ഒന്ന് റൈബ് ഇല്ലാന്നും ഉറപ്പാണ്. എന്നിട്ട് എന്താ ഇവിടെ തഗ്ലീബാക്കിയതെങ്ങനെ? റൈബുള്ളവരേക്കാൾ റൈബില്ലാത്തവരെ വാലിബാക്കിയിട്ട് ആർക്കും റൈബില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഖത്തഇയിൽ ഉക്കൂഇൽ നിന്ന് ഖത്തഇയിൽ ലാ ഉക്കൂഇലേക്കാണ് നീങ്ങിയത്. ഒരു ജസ്മിൽ നിന്ന് മറ്റൊരു ജസ്മിലേക്ക്. മറ്റേ സക്കരിയ സലാഹി പറഞ്ഞില്ലേ, ഷിർക്കിൽ നിന്ന് ഷിർക്കിലേക്ക് എന്ന് പറഞ്ഞതുപോലെ ജസ്മിൽ നിന്ന് ജസ്മിലേക്കാണ് മാറിയത്, അദമുൽ ജസ്മിലേക്ക് മാറിയില്ല. അപ്പൊ വെറും തഹ്ലീബ് കൊണ്ട് ഇവിടെ ഒരു കാര്യവും കിട്ടുന്നില്ല, ഇങ്ങനെ ഉപയോഗിക്കാനുള്ള വകുപ്പില്ല എന്നർത്ഥം. മുമ്പ് പറഞ്ഞതൊക്കെ അങ്ങനെ ജസ്മിന്റെ മക്കാമിൽ ഉപയോഗിച്ചു കൊടുത്ത കുറവ് തഅ്വീലുണ്ടല്ലോ, തജാഹുലിനു വേണ്ടി എന്നൊക്കെ ഒരുപാട് പറഞ്ഞല്ലോ അല്ലേ? തജാഹുല് അല്ലെ മുഖാത്തബിന് ഉറപ്പില്ല, മുഖാത്തബിനെ ജാഹിലിന്റെ സ്ഥാനത്തിറക്കി എന്നൊക്കെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു. അല്ലെ തൗബീഹിന് വേണ്ടി ഇങ്കുന്നു മുസ്ലിഫ് എന്നുള്ളോർത്ത് അവിടെ ഇസ്രാഫുണ്ടെന്ന് ഉറപ്പാണ്, അത് ഒരിക്കലും ശരിയായില്ലടോ ഏ എന്നും പറഞ്ഞവർ ആക്ഷേപിക്കാം, ഇസ്രാഫ് ഉണ്ടാകാൻ പാടില്ലാത്തതാണല്ലോ എന്നൊക്കെയാണ് അവിടെ പറഞ്ഞത്. അതേപോലെ ഇവിടെ അവിടെയെല്ലാം എന്തുണ്ട്, അദമുൽ ജസ് അദമുൽ ജസ്മിലേക്ക് മാറ്റുന്നുണ്ട്. ഇവിടെ തഹ്ലീബ് കൊണ്ട് എന്ത് വരുന്നില്ല, അദമുൽ ജസ്മ് വരുന്നില്ല. പിന്നെന്താണ്, ഒരു ജസ്മിൽ നിന്ന് മറ്റൊരു ജസ്മിലേക്കാണ് നീങ്ങിയത്. എന്ത് അൽ ജസ്മു ബി ഉക്കു ഇഷർത്തിൽ നിന്ന് അൽ ജസ്മു ബി ലാ ഉക്കു ഇഷർത്തിലേക്ക് നീങ്ങി എന്നല്ലാതെ അദമുൽ ജസ്മു ഇവിടെ സംഭവിക്കുന്നില്ല. തഗ്ലീബ് കൊണ്ട് മാത്രം ഇവിടെ ഇന്നിനെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ജസ്മിന്റെ മക്കാമിൽ ഇന്നിനെ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ബൽ എങ്കിലും ബൽ എന്ന് എങ്കിലും ലാബുദ്ധ കൂടാതെ കഴിയൂല, മിൻ അയ്യുക്കാല പറയപ്പെടലിനെ തൊട്ടുകൂടാതെ കഴിയൂല. എന്ത്? ലമ്മാ ഹുല്ലിബ, ഇവിടെ മുർത്താബിനേക്കാൾ ഗൈറു മുർത്താബിനെ ഗ്വാലിബാക്കിയപ്പോൾ സാറൽ ജമീഉ മുഖാത്തബീങ്ങൾ എല്ലാവരും, അതായത് മുർത്താബും ഗൈറു മുർത്താബും മുഴുവനും ആയി, എല്ലാവരും ആയി ബി മൻസിലത്തി ഗൈറിൽ മുർത്താബീന, ആ തഹ്ലീബ് കൊണ്ട് കിട്ടിയ കിട്ടിയതാണത്, ഗൈറു മുർത്താബിന്റെ സ്ഥാനത്തായി. അത് പറഞ്ഞു തന്നെ പറയാണ്. വസ്വാറ ഷർത്തു ഷർത്താവുകയും ചെയ്തു ഖത്തഇയ്യൽ ഇന്തിഫായി, ഇന്തിഫാ ഖത്തഇയ്യായതായി. അതും പറഞ്ഞു കഴിഞ്ഞതാണ് നേരത്തെ. സാറ ഷർത്തു ഖത്തഇയ്യൽ ഇന്തിഫായി മറ്റോർത്ത് പറഞ്ഞല്ലോ. എന്ത്?
وهاهنا باعث أنه إذا جعل الجميع بمنزلة غير المرتابين كان الشرط قطعيا لا وقوع. അവിടെ ഖത്തഇയ്യൻ ലാ വുഖൂഇ എന്ന് പറഞ്ഞു, ഇവിടെ ഖത്തഇയ്യൻ ലാ ഖത്തഇയ്യുൽ ഇന്തിഫാ എന്ന് പറഞ്ഞു, രണ്ടും ഒന്ന് തന്നെ. ഖത്തഇയ്യുൽ ഇന്തിഫാ ആയപ്പോൾ ഫസ്തുഅ്മില ഫീഹി ഇൻ, ഇന്നിനെ ഉപയോഗിച്ചു അലാ സബീലിൽ ഫർളി വത്തഖ്ദീരി, ഏ പിന്നീട് ഉണ്ടാകും എന്ന സങ്കല്പപ്രകാരം. ഖത്തഇയ്യൽ ഇന്തിഫാ ഇപ്പൊ മൊഹാലിന്റെ സ്ഥാനത്തായാലോ, പിന്നെ ആ ഫർള് തഖ്ദീറിന്റെ വഴിയിലായിട്ട് ഉപയോഗിച്ചു, ആ സബീലിൽ ഉപയോഗിച്ചു. അതായത് ഇത് ഉണ്ട് എന്ന് സങ്കല്പിച്ചാൽ അതെന്തിനു വേണ്ടി? ലിത്തബിക്കീറ്റി ഉത്തരം മുട്ടിക്കാൻ വേണ്ടി, വൽ ഇൽസാമി അടക്കിയിരുത്താൻ വേണ്ടിയും. ആരെ? ഹസ്മിനെ. അതായത് ഇവിടെ മുഖാത്തബീങ്ങളുടെ വാദം അവർ പറഞ്ഞിട്ടില്ലെങ്കിലും ഖുർആനിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ഈ ഖുർആൻ ഒരു ഇലാഹിയായ ഗ്രന്ഥമല്ല, ഇതേപോലത്തെ ഗ്രന്ഥം മുഹമ്മദ് നബി മുഹമ്മദ് നബി കൊണ്ടുവന്നതുപോലെ ഞങ്ങൾക്കും കൊണ്ടുവരാൻ കഴിയും, ഇത് മുഹമ്മദിന്റെ സ്വന്തം വകയാണ്. അപ്പോൾ പറയുന്നു അല്ലാഹു തആല അവരോട് പറയാണ്, സംശയം ഉണ്ടാകൽ മുഹാലാണ്, അപ്പോൾ നിങ്ങൾക്ക് സംശയം ഇല്ല, അതുകൊണ്ട് ഇത് ഇലാഹിയായ ഗ്രന്ഥം തന്നെയാണ്. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ട് എന്ന് സങ്കൽപ്പിച്ചാൽ ഖത്തഇയ്യുൽ ലാ വുഖൂഇന് അദമുൽ ഖത്തഇയ്യി ലാ വുഖൂഇ, അല്ല അദമു ഖത്തഇയ്യുൽ വുഖൂഇ, സംശയം ഉണ്ട് എന്ന് സങ്കൽപ്പിച്ചാൽ, അതായത് ഖത്തഇയ്യുൽ ഖത്തഇയ്യുൽ ലാ വുഖൂ ആക്കി മാറ്റി മുഹാലാക്കി മാറ്റിയല്ലോ, ഒക്കെ മുർത്താബീങ്ങളല്ലാത്തവരായി. അപ്പൊ ഖത്തഇയ്യുൽ ലാ വുഖൂ, ഈ ഖത്തഇയ്യുൽ ലാ വുഖൂഇനെ എന്താക്കി? ഗൈറ് ഖത്തഇയ്യുൽ വുഖൂ, ഗൈറ് വുഖൂ ഉറപ്പില്ല അല്ലേ? അപ്പൊ ലാ വുഖൂവും ഉറപ്പില്ല എന്ന് വന്നു, അങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ചു. ഏ അഥവാ ഈ റൈബ് ഉണ്ടാവുകയാണെങ്കിൽ, അപ്പൊ അവരുടെ വാദം അവരുടെ വാദം എന്താണ്? ഞങ്ങൾക്ക് റൈബുണ്ട്, അതുകൊണ്ട് ഇലാഹിയായ ഗ്രന്ഥമല്ല. അപ്പൊ അല്ലാഹു തആല പറയുന്നു നിങ്ങൾക്ക് റൈബില്ല, ഇത് ഇലാഹിയായ ഗ്രന്ഥമാണ്. ഇനി നിങ്ങൾക്ക് റൈബുണ്ട് എന്ന് സങ്കൽപ്പിച്ചാൽ തന്നെ ഇൻകുന്തും ഫി റൈബി, അപ്പോൾ എന്തായി? അങ്ങനെ സങ്കൽപ്പിക്കുമ്പോൾ ഈ റൈബ് എന്നത് വൈറു ഖത്തഇയ്യിൽ ഉക്കൂ ആയി.
ഗൈറു ഖത്തഇയിൽ ഉക്കു ആക്കി മാറ്റി. അപ്പൊ അതുമുൽ ജസ്മായല്ലോ. ഗൈറു ഖത്തഇയിൽ ഉക്കു ആകുമ്പോൾ ഗൈറു ഖത്തഇയിൽ ലാ ഉക്കു ആവും, രണ്ടും സമ സമായിട്ട് നിൽക്കും. മഷ്കൂക്കത്തായ മുഹത്തമലായ മാനയായി. അപ്പോൾ അവിടെ രണ്ടിനും ഇഹ്തിമാലുള്ള മാനയായി. ആ ഉത്തരം മുട്ടിക്കുന്നത് എങ്ങനെ? ഉത്തരം മുട്ടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞല്ലോ. ഇനി നിങ്ങൾക്ക് സംശയമുണ്ട് എന്ന് വെച്ചാൽ തന്നെ ഇത് ഇലാഹിയ ഗ്രന്ഥമാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടായാലും സംശയം ഇല്ലെങ്കിലും ഇത് ഇലാഹിയ ഗ്രന്ഥം തന്നെയാണ്. ഇനി അവർക്കൊന്നും ഉണ്ടാൻ ഇല്ല കേട്ടോ. റൈബുള്ളത് കൊണ്ട് ഇലാഹിയ ഗ്രന്ഥമല്ല, റൈബില്ല അതുകൊണ്ട് ഇലാഹിയ ഗ്രന്ഥമാണ് ഗ്രന്ഥം ആണ്. ഇനി റൈബുണ്ടെങ്കിലും ഇലാഹിയ ഗ്രന്ഥമാണ്, രണ്ടായാലും. അപ്പൊ അവർ ഉത്തരം മുട്ടി എന്നർത്ഥം. ഇവിടെ വാദപ്രതിവാദമൊന്നും നടന്നിട്ടില്ല കേട്ടോ. കൗലി താല അള്ളാഹു താലാന്റെ കൗല് പോലെ എന്ത് ആ ആ ഫർദ് തക്ദീറിന് ഉദാഹരണം പറഞ്ഞാണ്. ഫൈൻ ആമനൂ ബിമിസ്ലിമാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. അവർ വിശ്വസിക്കില്ല എന്ന് ഉറപ്പാണ്. ഇനി വിശ്വസിക്കും എന്ന് സങ്കല്പിച്ചാൽ അവർ ഹിദായത്തിലാകും. അവിടെ എന്താണ് മുഹാലിനെ അവിടെ തക്ദീർ ചെയ്തു. അതുപോലെ തന്നെ കുൽ ഇൻകാന വലതുൽ ഇൻകാന ലിറഹ്മാനി വലതുൽ ഫാന അവ്വലുൽ ആബിദീൻ. റഹ്മാനായ അല്ലാഹുവിനക്ക് വലതില്ല എന്ന് ഉറപ്പാണ്. വലതുണ്ടെന്ന് അവിടെ തക്ദീർ ചെയ്തു. അപ്പൊ അവിടെ ഖത്തഇയ്യുൽ ലാ വുഖൂഇനെ എങ്ങനെ തക്ദീർ സങ്കല്പിച്ചു? ഖത്തഇയ്യുൽ ലാ വുഖൂഇനെ ഗൈർ ഖത്തഇയ്യുൽ ഉഖൂ ആയിട്ട് തക്ദീർ ചെയ്തു. ഗൈർ ഖത്തഇയ്യുൽ ഉഖൂ ആവുമ്പോൾ ഗൈർ ഖത്തഇയ്യുൽ ലാ വുഖൂഉം ആവും, രണ്ടും സമമായിട്ട് വരും. ഹേ, ഉണ്ട് എന്ന് ഉറപ്പില്ലെങ്കിൽ ഇല്ല എന്നും ഉറപ്പില്ല എന്നാണല്ലോ അർത്ഥം. ഉണ്ട് എന്ന് ഉറപ്പില്ല, ഏ ഇല്ല എന്നും ഉറപ്പില്ല. ഫുലാൻ ചെയ്തു എന്നത് ഉറപ്പില്ല, ചെയ്തിട്ടില്ല എന്നും ഉറപ്പില്ല. അങ്ങനെ ഇന്നിനെ ഇവിടെ ഉപയോഗിച്ചത് എന്നർത്ഥം. പിന്നെ പിന്നെ വത്തഗ്ലീബു ബാബുൻ വാസിഉൻ, തഗ്ലീബ് വിശാലമായ ബാബാണ്. യജ്രി ഫീ ഫുനൂനിൻ കസീറത്തിൻ, ഒരുപാട് വിഷയങ്ങളിൽ അത് നടക്കുന്നതാണ്. കഖൗലിഹി തആല, അല്ലാഹു തആലാന്റെ കൗല് പോലെ, വകാനത്ത് മിനൽ ഖാനിതീൻ, മറിയം ബീവി അലൈഹസ്സലാം അല്ലാഹുവിന് വഴിപ്പെടുന്നവരിൽ ഉൾപ്പെട്ടവളായിട്ടുണ്ട്.
അലൽ ഉൻസ, ഇവിടെ ദക്കറിനെ ഉൻസയേക്കാൾ വാലിബാക്കി. അതെങ്ങനെ? ബിഅൻ ഉജ്രിയ സിഫത്തുൽ മുസ്തറക്കത്തു ബൈനഹുമാ, ദക്കർ ഉൻസ രണ്ടാളുടെ ഇടയിലും മുസ്തറക്കായ സിഫത്തായ കുനൂത്തിനെ നടത്തിയതുകൊണ്ട് നടത്തലുകൊണ്ട് അലാ തരീഖത്തി ഇജ്റാഇ അലാ തരീഖത്തി ഇജ്റാഇഹ അല ദുക്കൂരി ഖാസ, പുരുഷന്മാർക്ക് മാത്രം നടത്തുന്ന തരീഖിലൂടെ നടത്തി. രണ്ടാൾക്കും മുസ്തറക്കായ സിഫത്താണ് കുനൂത്ത്, ആണിനും പെണ്ണിനും. അതിനെ എങ്ങനെ നടത്തി? ഇവിടെ പുരുഷന്മാർക്ക് മാത്രം നട നടത്തുന്ന തരീഖിലൂടെ നടത്തി. അതായത് മിനൽ കാനിത്തീൻ എന്നുള്ളത് പുരുഷന്മാർക്ക് മാത്രം ഉപയോഗിക്കുന്ന സീകയാണ്. അതിൽ ആരെയും ഉൾപ്പെടുത്തി? ഉൻസയെയും ഉൾപ്പെടുത്തി. അപ്പൊ ദക്കറിനെ ഗാലിബാക്കി ഉൻസയേക്കാൾ. കാരണം ഫഇന്നൽ കുനൂത്ത, കുനൂത്ത് മിമ്മ ഒന്നിൽപ്പെട്ടതാണ്, യൂസഫ് ബിഹി, അതുകൊണ്ട് വസുഫ് പറയപ്പെടും. അദ്ദുക്കൂറു വൽ ഇനാസു, ദുക്കൂറിനും ഇനാസിനും വസുഫ് പറയപ്പെടും. വലാക്കിൻ എങ്കിലും ലഫ്ളു കാനിത്തീന, കാനിത്തീന എന്ന ലഫ്ള് ഇന്നമാ യുജ്റ അല ദുക്കൂരി ഫഖത്ത്, പുരുഷന്മാർക്ക് മാത്രമേ, പുരുഷന്മാരുടെ മേൽ മാത്രമേ നടത്തപ്പെടുകയുള്ളൂ. അപ്പൊ കാനിത്തീൻ എന്നതില് കാനിത്തത്ത് എന്ന മുഅന്നസിനെ ഉൾപ്പെടുത്തി വാലിബാക്കി പറഞ്ഞു. ഇതൊരു തഗ്ലീബാണ്. ഇവിടെ ജംഉൽ ജവാമി ഒന്നാം ജുസ് നാനൂറ്റി മുപ്പത്തി അഞ്ചാം പേജ് ബന്നാനി, അതിൽ കാണാം വല്ലസഹു അന്ന ജമ്മൽ മുദക്കരി സാലിമി, ജമ്മു മുദക്കർ സാലിമ് കൽ മുസ്ലിമീന, മുസ്ലിമീന പോലെ. ഇവിടെ കാനിത്തീന ജമ്മു മുദക്കർ സാലിമാണ്. പിന്നെ ലാ യദ്ഖുലു ഫീഹി നിസാഉ ലാഹിറൻ, ലാഹിറിൽ അതിൽ പെണ്ണുങ്ങൾ കടക്കൂലാതെ തന്നെ. പിന്നെ ഇന്നമാ യദ്ഖുൽന ബി കരീനത്തി, കരീനത്ത് കൊണ്ട് കടക്കും, ലാഹിറിൽ കടക്കൂല. കരീനത്തിനെ തൊട്ട് കത്ത് ചെയ്താൽ അത് കടക്കൂല, കരീനത്തുണ്ടെങ്കിൽ കടക്കും. ആ കടക്കൽ എങ്ങനെയാണ്? തഹ്രീബല്ലി ദുക്കൂരി, ദുക്കൂരിനെ വാലിബാക്കിയതിന് വേണ്ടി. അത് അസഹായ കൗലാണ്. പിന്നെ ജമ്മുൽ ജവാമിയിൽ ഒന്നേ നാനൂറ്റി മുപ്പത്തഞ്ചിൽ പറയുന്നു വക്കീല യദ്ഖുൽന ഫീഹി ലാഹിറന്ന, ലാഹിറിൽ തന്നെ കടക്കും. ലിഅന്നഹു ലമ്മാ കസുറ ഫി ശറഇ മുശാറക്കത്തുഹുന്ന ലിദ്ദുക്കൂരി ഫിൽ അഹ്കാമി, അഹ്കാമുകളിൽ ദുക്കൂറിനോട് നിസാഉ കൂറാകൽ അധികരിച്ചതിന് വേണ്ടി ലാ യഖ്സിദു ശാരിഉ ബി ഖിതാബി ദുകൂരി കസ്റൽ അഹ്കാമി അലൈഹിം. പുരുഷന്മാരോടുള്ള ഖിതാബ് കൊണ്ട് ശാരി കരുതൂല, പുരുഷന്മാരുടെ മേൽ അഹ്കാമിനെ ചുരുക്കാൻ കരുതൂല, പെണ്ണുങ്ങളെ ഉൾപ്പെടുന്ന. അപ്പൊ രണ്ടാം കൗലനുസരിച്ച് ഇവിടെ തഹ്ലീബില്ല, അസഹ അനുസരിച്ചാണ് ഇവിടെ തഹ്ലീബുള്ളത്. അപ്പൊ ഖിലാഫുള്ള മസ്അലയാണത് കേട്ടോ. വക്കീല യദ്ഖുൽന ഫീഹി ലാഹിറന്ന, കാനിത്തീൻ എന്നതിൽ ആര് കടക്കുന്നുണ്ട്? ലാഹിറിൽ തന്നെ പെണ്ണുങ്ങള് സ്ത്രീകൾ കടക്കുന്നുണ്ട്, നിസാവ് കടക്കുന്നുണ്ടെന്നാണ് രണ്ടാം കൗല്. അസഹ അനുസരിച്ചാണ് ഈ പറഞ്ഞത്. ജമ്മുൽ ജവാമി ഒന്ന് നാനൂറ്റി മുപ്പത്തഞ്ചിൽ കാണാൻ കഴിയും. ആ ജമ്മുൽ ജവാമിന്റെ അവസാന ഭാഗത്തന്നെ ആകെ നാനൂറ്റി മുപ്പത്തി ആറ് പേജ്, നാനൂറ്റി മുപ്പത്തി ആറ് പേജ് ആകെ ഉള്ളൂ. നാനൂറ്റി മുപ്പത്തഞ്ചിലാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേ സമയത്ത് ഇസ്മു ജം കൗമു പോലെ തക്സീറിന്റെ ജമ്മ് ഇതിലൊന്നും സ്ത്രീകൾ കടക്കൂല എന്ന് ഉറപ്പാണ്. ഇസ്മു ജമ്മുണ്ടല്ലോ, കൗമ്, കൗമ് എന്നതിൽ നിസാവ് പെടൂല. തക്സീറിന്റെ ജമ്മ് ബുഖലാ, കുറമാ, കുറെ ജമ്മുകളുണ്ടല്ലോ തക്സീറിന്റെ ജമ്മ്, അതിലൊന്നും പുരുഷന്മാർക്ക് പറഞ്ഞതിൽ സ്ത്രീകൾ കടക്കൂല. പിന്നെ ജമ്മിന്റെ മേൽ അറിയിക്കുന്ന ചില ലഫ്ലുകളുണ്ട്, അന്നാസ് പോലത്തത്, അതിലൊക്കെ സ്ത്രീകളും യാ യു അന്നാസു എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും പെടും. അത് ജമ്മിന്റെ മേൽ അറിയിക്കുന്ന ചില ലഫ്ലുകളാണ്. ഇസ്മു ജമ്മിലും തക്സീറിന്റെ ജമ്മ്, തക്സീറിന്റെ മുത തക്സീർ മുക്കസ്സറായ മുദക്കറിന്റെ ജമ്മ്, തക്സീറിന്റെ ജമ്മ് എന്നല്ല, മുക്കസ്സറായ മുദക്കറിന്റെ ജമ്മ്, അതിൽ ആര് പെടൂല? പെണ്ണുങ്ങൾ പെടൂല. പിന്നെ ഇതാണ് വിഷയം. ഉം.